ഫേസ്ബുക്കിൽ എഴുതിയ പോലെ ഈ സിനിമ വിജയിക്കണം, മലയാളികൾ ഇത് ഏറ്റെടുക്കണമെന്ന് കൊതിച്ചു പോവുകയാണ്. ശരിക്കും കൊതിച്ചു പോവുകയാണ്. കാരണം മലയാളികളെ വിശ്വസിച്ച്, കേരളത്തിനെ വിശ്വസിച്ച് കാശ്മീർ മുതൽ പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് ഒരു സിനിമ ചെയ്യാൻ വന്നു. ഇപ്പം വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ ഇവരൊക്കെ വളരെ ഫോർമലായിട്ട് മലയാളം എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ അവർ കേരളത്തിനെക്കുറിച്ച് പറയുകയായിരുന്നു. ഇവിടുത്തെ രാഷ്ട്രീയവും ഇവിടുത്തെ സാംസ്കാരികം, ഇവിടുത്തെ സാമൂഹ്യപരമായ ചുറ്റുപാടുകൾ, മതനിരപേക്ഷത, അങ്ങനെ പല കാര്യങ്ങളും ധൈര്യമായി ഏത് കഥയും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്ന് സിനിമ ചെയ്യാൻ പ്രത്യേക സന്തോഷമുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമില്ലേ? ആ ദിവസം മുതൽ അവരൊരിക്കലും ഒരു അന്യരായി അല്ലെ മറ്റൊരു സംസ്ഥാനത്തു നിന്ന് വന്നവരായി തോന്നരുത് എന്ന വിചാരത്തിലാണ് ഞങ്ങളെല്ലാവരും, ഞാൻ, ഗോപിക, സുധി, പ്രശാന്ത്, പിന്നെ ശ്രീകാന്ത്, ഹരീഷ്, എല്ലാ ആക്ടേഴ്സായിട്ട് വന്ന എല്ലാവരും. ഹരീഷൊക്കെ എനിക്കൊന്ന് ഹൃദേശുമായിട്ട് ബെസ്റ്റ് ഫ്രണ്ട്സായി. എന്നുവെച്ചാൽ ഞങ്ങൾ ഹൃദേശിൻ്റെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അത്രയും ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു സൗഹൃദം ഞങ്ങളെല്ലാവരും തമ്മിലുണ്ടായി. 24 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഷൂട്ടിംഗ് തീർത്തത്. ഇതിനകത്ത് സീനിയേഴ്സ് ഇല്ലായിരുന്നു, ജൂനിയേഴ്സ് ഇല്ലായിരുന്നു, ഡയറക്ടറും പ്രൊഡ്യൂസറും ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ കൂട്ടുകാർ. സിനിമ തീർന്നിട്ട് തിരിച്ചു പോകാൻ താല്പര്യമില്ലാത്ത കുറേ നല്ല സുഹൃത്തുക്കൾ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂടി ഒരു മണിക്കൂർ കൂടി പിരിയാം എന്ന് പറഞ്ഞിട്ട് അന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ, പ്രശാന്തിനൊക്കെ എവിടെയോ പോകണമായിരുന്നു, ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് എല്ലാവരും കൂടെ ഒരു സിനിമയ്ക്ക് പോയി. ശ്രീകാന്ത് മിസ് ചെയ്തല്ലേ? അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് കാണാൻ പോയി? കവര് കാണാൻ പോയി ഞങ്ങളെല്ലാവരും കൂടെ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ പോയിട്ട്, ഞാനൊരു പാർട്ടിക്ക് പോലും പോകാത്ത ഒരാളാണ്. പക്ഷെ എല്ലാവരും കൂടെ രാത്രി പാതിരാത്രി ഞാൻ ഓർഗനൈസ് ചെയ്തതാണ്. വെളുപ്പിന് 4:30 5 മണി വരെ കവര് കണ്ട് അത്രയും ഒരു ഇമോഷണലായ ഒരു ബന്ധമുള്ള ഒരു സിനിമയാണ് എനിക്ക് പേഴ്സണലി. ഓരോരുത്തരും അത് പറയും. 1.5 മണിക്കൂറേ ഉള്ളൂ, ചെറിയ സിനിമയാണ്. നമുക്ക് സാറിൻ്റെ കളങ്കാവൽ പോലെയുള്ള ചിത്രത്തിനോടൊപ്പമൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയൊന്നുമില്ല. പക്ഷെ ഒരു കഥ പറയാനുള്ളൊരു ശ്രമം, നമ്മുടെ നാട്ടിലേക്ക് അതിഥികളായി വന്നിട്ടുള്ള കുറച്ച് പേര് ചേർന്ന് നടത്തുന്ന ഒരു ശ്രമം മലയാളികൾ തീരെ കാണാതെ പോകരുത്, വന്ന് സിനിമ കാണണം എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. സാധാരണ ഒരു സിനിമയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ നാടിനെ വിശ്വസിച്ച് വന്ന കുറേ പേരുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാതിരിക്കുമോ, അതിനുശേഷം നിങ്ങൾ എന്ത് വിധി വേണേ പറഞ്ഞോ, പക്ഷേ ഒരിക്കൽ അത് കാണാൻ മനസ്സുകൊണ്ടൊന്ന് ഉറപ്പിക്കണം. റൈഡ് എന്നാണ് സിനിമയുടെ പേര്. Thank you.